ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് മാഹിയിൽ പോവാണ്. മാഹിയിൽ വേറെ എവിടെ അല്ല, മാഹി ഡെന്റൽ കോളേജിൽ. എന്നെ അല്ല കേട്ടോ, മോളെ കാണിക്കാൻ പോവാ. ഇത് നമ്മുടെ വടകരയാണ് കേട്ടോ. ഭയങ്കര ബ്ലോക്കാണ്. നാഷണൽ ഹൈവേന്റെ പണി കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് ടൈമിന് എത്താനും പറ്റില്ല, നടു ഒടിയുന്ന അവസ്ഥ. ഇതായിട്ടാ നമ്മുടെ വടകര ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റല്. ഞങ്ങള് മാഹി ബൈപ്പാസ് കൂടെ അല്ല കേട്ടോ പോയത്, മാഹി ടൗണ് കൂടിയാ പോയത്. ഇതായിട്ട് നമ്മളെ മാഹി പള്ളി. അപ്പൊ തിരിച്ചു വരുമ്പോ അവിടെ കയറാനൊക്കെ ഞങ്ങൾ പ്ലാൻ ഇട്ടിട്ടുണ്ട്. മാഹി പാലം കഴിഞ്ഞ് നമ്മൾ ന്യൂ മാഹിയിലെത്തും. അവിടുന്ന് വലത്തോട്ടേക്കുള്ള ഫസ്റ്റ് ടേൺ നമുക്ക് തിരിയണം. പിന്നെ നമ്മളിതാ പള്ളൂർ റോഡ് കയറി. ഇനി നമ്മൾ ചാലിക്കര എത്തും. അവിടുന്ന് വലത്തോട്ടേക്ക് തരുന്ന നമ്മുടെ ഹോസ്പിറ്റലിലെത്തും. നമ്മളിതാ ഹോസ്പിറ്റലിൽ എത്തി.
ഒരു കുന്നിന്റെ
മോളാട്ടോ നമ്മുടെ ഹോസ്പിറ്റല്. പക്ഷെ എന്താ പറയാ, നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. ഹോസ്പിറ്റലിന്റെ തന്നെ ഭാഗമായിട്ടുള്ള കെട്ടിടങ്ങളാണ് നമ്മൾ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹോസ്പിറ്റൽ ഏറ്റവും ടോപ്പിലാണ് വരുന്നത്. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഹോസ്പിറ്റലിന്റെ മെയിൻ എൻട്രൻസിലേക്കാണ്. അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ്. ഇവിടെ നമുക്ക് ഷട്ടിൽ സർവീസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. മാത്രമല്ല ഇവിടെ നമുക്ക് വളരെ വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് സൗകര്യവും കൂടിയുണ്ട്. നമ്മുടെ ഉള്ളിൽ കയറിയ പാട് തന്നെ ഇടത് സൈഡിലാണ് നമ്മുടെ രജിസ്ട്രേഷൻ കൗണ്ടർ ഒക്കെ വരുന്നത്. നമ്മളിവിടെ കയറി രജിസ്റ്റർ ഒക്കെ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നിഖിൽ സാറടുത്ത് പോയി. സാറ് ഒരു കെയർ ഓഫിലാണ് ഞങ്ങളിവിടെ വന്നത്. കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു നേരെ ഇങ്ങോട്ടേക്ക് വന്നോ, നമുക്ക് വേണ്ടതുപോലെ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതാണ്. സാറ് പിന്നെ ഞങ്ങളെയും കൂട്ടിയിട്ട് പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ഉണ്ടല്ലോ കുട്ടികൾക്ക് കളിക്കാൻ ധാരാളം കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ നോക്കുമ്പോൾ കുറച്ച് പിള്ളേർ അവിടെ നിന്ന് ടോയ്സ് ഒക്കെ വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് കേട്ടോ കുഞ്ഞു മക്കളെ പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്യുന്നത്. പറയാതിരിക്കാൻ വയ്യ, ഇവിടെയുള്ള ഡോക്ടേഴ്സ് ഒക്കെ ഓരോ മക്കളോടും ബിഹേവ് ചെയ്യുന്നത് കാണണം. അത്രയും സ്നേഹത്തോടെ സ്വന്തം മക്കളെ പോലെ എല്ലാവരും നോക്കിയത്. എമ്മിന്റെ പ്രൊസീജിയർ ചെയ്യുമ്പോൾ ഇവരും പിന്നെ HODയും ബാക്കി എല്ലാ ഡോക്ടേഴ്സും ഉണ്ടായിരുന്നു. ഞങ്ങളെ മോള് പ്രൊസീജിയേഴ്സ് ഒക്കെ അത്രയും ശ്രദ്ധയോടുകൂടി അവരൊക്കെ ചെയ്തിരുന്നത്. ഉച്ചയോടുകൂടി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ മാഹി പള്ളിയിലൊക്കെ കയറി അവിടെ നിന്ന് കുറച്ചു നേരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ കുറേ പലഹാരക്കടകളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പം ഞങ്ങൾ മാഹിയിൽ സ്ഥിരമായിട്ട് പെട്രോൾ അടിക്കുന്ന സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെയാണ് കേട്ടോ നമ്മളെ ചേച്ചിമാരുള്ളത്. അവരൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പരിചയപ്പെടാത്ത കുറേ പേരെ ഞങ്ങൾ പരിചയപ്പെടുകയൊക്കെ ചെയ്ത് ഇപ്പം നല്ല കമ്പനിയാണ്.
അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.